ക്രിസ്തു ശരീരമാകുന്ന സഭ എന്നതാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 17 മുതൽ 22 വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ ധ്യാനത്തിന് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. യെരുശലേം ദൈവാലയത്തിൽ യേശു കർത്താവ് നടത്തിയ ശുചീകരണമാണ് ഈ ഭാഗം. വിജാതീയരുടെ പ്രാകാരങ്ങളിൽ നടന്ന വ്യാപാരത്തെ യേശു പരസ്യമായി എതിർക്കുകയും അതിനെ പിതാവിൻ്റെ ആലയമായി വീണ്ടെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് നാം ഇവിടെ കാണുന്നത്. കൂടാതെ തൻ്റെ ശരീരമാകുന്ന മന്ദിരത്തെപ്പറ്റിയും യേശു വിവരിക്കുന്നു. ഈ മന്ദിരം നശിപ്പിക്കപ്പെടുകയും ദൈവം മൂന്നാം നാൾ അതിനെ ഉയർപ്പിക്കുകയും ചെയ്യുമെന്ന് യേശു വിവരിച്ചു. ക്രിസ്തുവിൽ ഐകമത്യപ്പെട്ട ജീവിതങ്ങളാകാനായിട്ടുള്ള ക്ഷണമാണ് ഈ ഭാഗം. ലോകത്തിൽ ക്രിസ്തു സാന്നിധ്യത്തിൻ്റെ ദൃശ്യമായ ആവിഷ്കാരമാണ് സഭ. ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ അംഗങ്ങളായ നാം ഓരോരുത്തരും പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്കറിയാം. നാം നമ്മുടെ കടമകൾ നിർവഹിക്കുന്നതിലൂടെ അന്ധകാരത്തിലും നിരാശയിലുമുള്ള ലോകത്തിന് പ്രത്യാശയും വെളിച്ചവുമായി നിലനിൽക്കാൻ ഇടയാകും. തകർക്കപ്പെട്ട ജീവിതങ്ങളെ പുനർനിർമ്മിക്കാനും നിർജീവ അവസ്ഥകൾക്ക് രൂപാന്തരം നൽകാനും ആത്മാവിന് രക്ഷയും സൗഖ്യവും പ്രദാനം ചെയ്യുവാനും ക്രിസ്തു ശരീരമാകുന്ന സഭയുടെ സജീവ പങ്കാളികളാകാനും നമ്മെ തന്നെ സമർപ്പിക്കുവാൻ ഈ നോമ്പ് നാളുകളിൽ നമുക്കിടയാകണം. സഭ നമുക്ക് ചേരാനുള്ളൊരു സംഘടനയല്ല, മറിച്ച് നാം ഉൾപ്പെടേണ്ട ഒരു കുടുംബമാണ്. നാം ഭാഗമാകേണ്ട ക്രിസ്തുവിൻ്റെ ശരീരമാണ്. നാം സംഭാവന നൽകേണ്ട ഒരിടമാണ്.